ഞങ്ങള് പൊറോട്ടയുടെയും കോഴിക്കറിയുടെയും ഫാൻസാണ്. ആ വീഡിയോ കണ്ട് ഫാൻസായ വ്യക്തികളാണ്.
സത്യം പറയാലോ, സത്യം പറയാലോ, ഇവരിപ്പോ വന്നിട്ട് നമ്മളോട്
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണ് കേട്ടോ, പുതിയ സബ്സ്ക്രൈബേഴ്സ്. Super experience. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ ബോട്ടിങ്ങിന് വന്നിട്ടില്ല, അതാണ് എന്റെ ഒന്നാമത്തെ കാര്യം.
എനിക്ക് ഇത്രയും കാലം Wayanad ടിൽ ജീവിച്ചിട്ട് ഇതുപോലൊരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്. ഇതുവരെ ബാണാസുര സാഗറിന്റെ ആ നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് നോക്കി കാണാനല്ലാതെ മണ്ടനായ ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസിന് മുതിർന്നിട്ടില്ല. ഹായ്, come on everybody ഒരു എന്താ pinchu ഈ വ്ളോഗിന് പറയാ, ട്രാവൽ ആ ടൂറിസം വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, ഒരു ടൂറിസം വ്ളോഗിലേക്ക്.
ടൂറിസം ടൂറിസം വ്ളോഗല്ല, ഒരു ട്രാവൽ വ്ളോഗാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് Wayanad ടിലെ ഏറ്റവും സുന്ദരമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്ന് ബാണാസുര സാഗറിന്റെ മുൻവശത്താണ്. പ്രവേശന കവാടത്തിന് സമീപത്താണ് നമ്മൾ നിൽക്കുന്നത്.
അതെ, കോവിഡ് മാനദണ്ഡങ്ങളുണ്ട്, അപ്പം അതൊക്കെ കൃത്യമായി പാലിച്ചാണ് നമ്മളകത്ത് കയറിയിരിക്കുന്നത്.
കൃത്യമായിട്ട് പാലിച്ചിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഒരുപാട് സഞ്ചാരികളൊന്നുമില്ല, തിരക്കൊന്നും നമ്മൾ അധികമായിട്ട് കാണുന്നില്ല, പഴയ പോലെ ഒന്നും കാണുന്നില്ല.
അപ്പൊ നമ്മുടെ ടൂറിസം കേന്ദ്രങ്ങൾ വീണ്ടും തുറന്നു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ നമുക്ക് അതിന്റെ ആദ്യ പടി എന്നാണ് നമ്മൾ ബാണാസുര സാഗറിൽ എത്തിയിരിക്കുകയാണ്.
യെസ് യെസ്
ഇനി ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളാണ് ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഓക്കെ,
അപ്പൊ നമുക്ക് കാഴ്ചകളിലേക്ക് പോവാം.
പോവാ ബാ. അപ്പോൾ നമ്മൾ ബാണാസുര സാഗർ ഡാമിൻ്റെ കാഴ്ചകളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം, ഞങ്ങൾ നിങ്ങൾക്കൊരു ചാനൽ പരിചയപ്പെടുത്തുകയാണ്. Taste buds world of flavours എന്നാണ് ഈ ചാനലിൻ്റെ പേര്. ഈ ചാനൽ ഒരു കുക്കറി ചാനലാണ്. വളരെ ക്രിസ്പായിട്ടുള്ള, എന്താ നമുക്ക് ഈസി ആയിട്ട് കുക്കിംഗ് പഠിക്കാൻ പറ്റുന്ന ഒരു ചാനലാണ്.
അതെ, അനിൽ ആന്റണി എന്ന ഒരു സുഹൃത്തിൻ്റെയാണ് ആ ചാനൽ.
അതോടൊപ്പം അതെ അതെ ഞങ്ങളുടെ ഒരു സുഹൃത്താണ്.
ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ചാനലാണ്. അതിൻ്റെ കാര്യങ്ങളാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്.
യെസ്, ഈ ചാനലിൻ്റെ കിട്ടുന്ന വരുമാനത്തിൻ്റെ മുപ്പത് ശതമാനം ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്ത ആളുകൾക്ക് വേണ്ടി അവർ മാറ്റിവെക്കുമെന്നാണ് പറയുന്നത്.
പറഞ്ഞോളൂ. അപ്പോൾ നിങ്ങളുടെ ഒരു സബ്സ്ക്രിപ്ഷനിലൂടെ നിങ്ങളുടെ ഒരു വ്യൂവിലൂടെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്ത ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കിട്ടിയാൽ അത് നല്ലൊരു കാര്യമല്ലേ?
അതെ, അപ്പോൾ ആ ഒരു ഉദ്ദേശശുദ്ധി കൊണ്ടാണ് എന്തായാലും നമ്മൾ ഈ ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ചാനലിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലിങ്ക് കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്നത്. അപ്പം കഴിയുന്ന എല്ലാവരും ആ ചാനലൊന്ന് കയറി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഒരു വ്യൂ കൊണ്ട്, നമ്മുടെ ഒരു സബ്സ്ക്രിപ്ഷൻ കൊണ്ട് അങ്ങനെ ഒരു എന്താ പറയുക ജി അതെ അതല്ലേ നല്ലത്.
നല്ലൊരു കാര്യം നടക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു കാര്യമല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഒന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ.
ഓക്കെ, നമ്മൾ പിഞ്ചുവിൻ്റെ കാലിന് വയ്യാത്തതുകൊണ്ട് എന്താക്കിയ pinchu, നമ്മൾ ഒരു ട്രാവലറുണ്ട് ഇവിടുന്ന് മേലോട്ട് പോയി.
നമ്മൾ വണ്ടിക്കാണ് പോകുന്നത്.
ഇത് ഒരു ഒരുപാട് സ്റ്റെപ്പുകളുള്ള ഒരു സ്ഥലമാണ്. അത് ഡാമിൻ്റെ മേൽഭാഗമാണ് കാണുന്നത്. banasura sagar dam ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ അല്ലേ?
അതെ, നമ്മൾ വലിയ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. വളരെ വിശാലമായൊരു ഡാമാണ്. അപ്പൊ നമുക്ക് ഡാമിലോട്ട് പോവാം. അപ്പം നടക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ നടന്ന് കയറിയാനെ.
ആ
നിറയെ സ്റ്റെപ്പൊക്കെ ഉണ്ട്, നല്ല രസമുള്ള സ്ഥലമാണ്. പക്ഷെ നമുക്ക് എന്തായാലും വാനിൽ പോവാം, ചെറിയൊരു ഞൊണ്ടുള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ ബാ.
അപ്പൊ നമ്മൾ വാനിൽ കയറിയിരിക്കുകയാണ്. എന്താ നമുക്ക് നമ്മുടെ ജേണി സ്റ്റാർട്ട് ചെയ്യാം.
ഇറങ്ങിയോ? അല്ല, സൂക്ഷിച്ച്.
അപ്പൊ നമ്മള് സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിലേക്ക് കടക്കാം അല്ലെ? ഞാൻ ഭയങ്കര ഹാപ്പിയാ. എന്താ കാരണം എന്നറിയാവോ?
വളരെ നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു ടൂറിസ്റ്റ് സ്പോട്ടിൽ എത്തുന്നത്, ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പോകുന്നത്.
അതെ,
അപ്പൊ അതിൻ്റെ ഒരു ഒരു എന്താ പറയാ,
എന്തോ ഒരു റിലീഫ്. കാരണം കോവിഡ് കാരണം നമ്മളെല്ലായിടത്തും ഇങ്ങനെ ഒതുങ്ങിയിരിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. ഇത് ഒതുങ്ങിയിരിക്കേണ്ടെന്നല്ല, നമ്മള് നമ്മളെന്തായാലും സേഫ്റ്റി ഒക്കെ നോക്കിയിട്ടാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളിൽ എത്തുമ്പോൾ ഒരു റിഫ്രഷ്മെന്റ് ഇല്ലേ, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
ഇനി എത്ര അതെ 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 ആ കുറച്ച് ശുദ്ധമായി ശ്വസിച്ചു എന്നൊക്കെ പറയില്ലേ.
അതെ
വാവ്, വണ്ടർഫുൾ. ബാ, നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം. നമുക്ക് ഇവിടെ ഡാം നമുക്ക് കാണിക്കാം. അതിനു മുമ്പായിട്ട് ഇവിടെ നല്ലൊരു രസമുള്ളൊരു നടപ്പാതയുണ്ട്, ഒരു വഴിയുണ്ട്. ആ വഴി കാണാം അല്ലേ.
അതെ,
നമുക്ക് വണ്ടിക്ക് വരാൻ താല്പര്യമില്ലാത്തവർക്ക് ഇതിലെ നടന്ന് വരാം കേട്ടോ. കുറച്ച് നീണ്ട പടവുകളുണ്ട്, താഴെ ആ വഴി കാണാൻ പറ്റും. ആ വഴി വഴി ആണ് നമ്മൾ വന്ന് ഇതിലേക്ക് ഇറങ്ങിയിട്ടാണ് ഇവിടെ വന്നത്.
വാനിന് വരണമെങ്കിലും വലിയ പൈസ ഒന്നുമില്ല കേട്ടോ. Only twenty rupees up and down.
ഒരാൾക്ക് ഒരാൾക്ക് ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ.
അതെ,
യെസ്, തിരിച്ചു പോകുമ്പോൾ നമുക്ക് ഇതിൽ ഇറങ്ങിയാലേ pinchu.
ഇല്ല,
ഞാൻ തള്ളിയും കേട്ടേക്കാം, താഴെ കാണാം. കാട്ടാല് പോലെ കിടക്കില്ലേ, എന്താ രസം നോക്കി.
നമ്മള് ബോട്ടിങ്ങിന് പോകുന്നില്ലേ?
ബോട്ടിങ്ങിന് പോകുന്നുണ്ട്, ബോട്ടിങ്ങിന് പോകുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക, ഏറ്റവും സവിശേഷമായിട്ടുള്ള വിനോദം എന്ന് പറഞ്ഞാൽ ബോട്ടിംഗ് ആണ്. ബോട്ടിങ്ങിന് നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. വാ,
നല്ല കാറ്റാണ്. എന്താണ് നമ്മുടെ ഓഡിയോയുടെ അവസ്ഥ എന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും ഈ വഴിക്ക് നടക്കാം.
അതുപോലെ തന്നെ ഏറ്റവും രസമുള്ള സ്ഥലം കേട്ടോ ഇത്. ഈ സ്ഥലത്ത് നിറയെ വെള്ളമാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് സ്ഥലം കണ്ടോ, നല്ല പുൽച്ചെരുവുകളാണ്. മൈതാനം, മൈതാനമല്ല, വാവ്. പിന്നെ നമ്മളിതാ മെയിൻ ഡാമിലേക്കുള്ള വഴിയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ dam top solar project Banasura സാഗറിലെയാണ്. അത് നമുക്ക് കുറച്ചുകൂടെ അങ്ങ് നടന്നു പോകുമ്പോൾ കാണാൻ പറ്റും.
പിന്നെ നമ്മുടെ കോവിഡ് മാനദണ്ഡങ്ങളൊക്കെ ഇവിടെ എഴുതി കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കറക്റ്റായിട്ട് കീപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ യാത്ര ചെയ്യാൻ,
ഒരു ഇവിടെ എന്നല്ല, വേറെ എവിടെ പോയാലും നമ്മൾ ആ മാനദണ്ഡങ്ങൾ.
എവിടെ പോയാലും. അതെ, പിന്നെ പ്രത്യേകിച്ച് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒത്തിരിയേറെ ആൾക്കാർ വരാൻ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ കെയർഫുൾ ആവണം.
യെസ്, അതാണ് ബോട്ടിംഗ് ഏരിയ കേട്ടോ.
ഇവിടെ വാട്ടർ സ്പോർട്സുകൾ കുറേ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താ അവസ്ഥ എന്ന് അറിയത്തില്ല, നമുക്ക് പോയി നോക്കാം. അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ ഒരു സ്ഥിരം പ്രേക്ഷകയെ കണ്ടുമുട്ടിയിട്ടുണ്ട്. നാണം കൊണ്ട് നിൽക്കുക.
ഞങ്ങളുണ്ടോ?
പേര് പറഞ്ഞോ?
ജംഷീന. കാണുന്നാണോ? ആണോ? Thank you thank you. ആദ്യമായിട്ടൊരു സബ്സ്ക്രൈബർ.
ഉറവിലൊക്കെ വന്നില്ലേ? ഞങ്ങൾ ആ ഉറവില് പോകുന്ന മാണ്ടാട് എന്ന് പറയും.
അതെ അതെ, ആണോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങൾ അവിടെ അടുത്തില്ലേ സ്ഥലം? ഇത് വേറൊരു സബ്സ്ക്രൈബർ ഫ്രണ്ടാണ്.
ഞാൻ ജംഷീനന്റെ ഫ്രണ്ടാ.
പേര് പറഞ്ഞോ?
സനു.
സനു. അപ്പൊ നിങ്ങള് ബാണാസുര ഇത് തുറന്നെന്നറിഞ്ഞ് ഓടിച്ചാടി വന്നാണല്ലേ? ആയിക്കോട്ടെ. ഇവിടെ നമ്മുടെ കുറച്ച് വേറെ ഫ്രണ്ട്സ് ഉണ്ട്.
ഞങ്ങള് പൊറോട്ടയുടെയും കോഴിക്കറിയുടെയും ഫാൻസാണ്. ആ വീഡിയോ കണ്ട് ഫാൻസായ വ്യക്തികളാണ്.
സത്യം പറയാലോ, സത്യം പറയാലോ, ഇവരിപ്പോ വന്നിട്ട് നമ്മളോട്
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ദാ ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണ് കേട്ടോ, പുതിയ സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ നമ്മുടെ കൂടെ ഇനി ഉണ്ടാവില്ലേ?
ആ ഞങ്ങൾ എന്നുണ്ടാവും.
ആയിക്കോട്ടെ, thank you.
പോയി വാ പോയി വാ പോയി വാ. നമ്മൾ അടുത്ത ഊഴമാണ് കേട്ടോ. നമുക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് വന്നപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ ഇരിക്കുന്ന ആളെ കാണാനില്ല. എന്തായാലും ഇവർ പോയി വരാനുള്ള സമയമുണ്ട്. ഇതാ അടുത്ത സബ്സ്ക്രൈബേഴ്സ്.
അപ്പൊ ഞങ്ങൾ ഈ യാത്രയുടെ കൃതാർത്ഥരായിട്ടോ, കൊറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടുകിട്ടി.
ഓ, കൊറേ ഞങ്ങള് ഒരു എൻ്റെ പേര് അഖിൽ, കൊയിലാണ്ടിയാണ് സ്വദേശം.
പേരെങ്ങനെയാണ്? അഖിൽ. ആ കൊയിലാണ്ടി.
നിയരാജ്.
നിയ രാജ്, ആശ, നവ്യ.
ഹർഷ. നവ്യ.
ബോട്ടിങ് എങ്ങനെയായിരുന്നു? ബോട്ടിങ്
ബോട്ടിങ് സൂപ്പറാ.
സൂപ്പർ,
ഞങ്ങൾ ഇതിന്റെ മുന്നേ വന്നായിരുന്നു.
അടിപൊളി അല്ലേ?
അതിന്റെ ഒരു ത്രില്ലുകൊണ്ടാ രണ്ടാമതും കയറിയേ.
അടിപൊളി.
രണ്ടാമത് കയറിയല്ലേ? ഓക്കെ, സന്തോഷം. അപ്പൊ തുടർന്ന് വീഡിയോസ് ഒക്കെ കാണാം കേട്ടോ.
ഓ ഓ തീർച്ചയായും.
ഓ
ഓക്കെ ഓക്കെ. അപ്പൊ come on everybody കുടുംബത്തിലോട്ട് നാല് പേര് കൂടെ ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്തില്ല, അവർ നേരത്തെ സബ്സ്ക്രൈബേഴ്സ് ആണ് അല്ലേ?
അതെ.
Okay, thank you.
അപ്പം രണ്ടു പേർക്ക് സ്പീഡ് ബോട്ടിൽ ആ സ്പീഡ് ബോട്ടിൽ യാത്ര ചെയ്യാൻ വേണ്ടി തൊള്ളായിരത്തമ്പത് രൂപയാണ് ഇവിടെ മേടിക്കുന്നത്.
തൊള്ളായിരത്തമ്പത് രൂപയാണ്. ഇതാണ് ടിക്കറ്റ് കേട്ടോ.
ആ പതിനഞ്ച് മിനിറ്റ് നമുക്ക് യാത്ര ചെയ്യാം സ്പീഡ് ബോട്ടിൽ. അപ്പം നമുക്കൊരു സ്പീഡ് യാത്ര ചെയ്ത് തരാം അല്ലേ?
നമുക്ക് സ്പീഡ് പോയിട്ട് വരാം.
അതെ. എന്തൊക്കെ സേഫ്റ്റി മെഷേഴ്സാണ് ഇവിടെ ഇപ്പം സ്വീകരിച്ചേക്കുന്നത്?
പിന്നെ സാനിറ്റൈസർ ഉണ്ട്.
സാനിറ്റൈസർ,
പിന്നെ നമ്മളെ ബ്ലീച്ചിങ് പൗഡർ നേർപ്പിച്ചത്, ബ്ലീച്ചിങ് പൗഡർ
ഏ ബ്ലീച്ചിങ് പൗഡർ നേർപ്പിച്ചത്. അപ്പോൾ എല്ലാ ഓരോരുത്തർ വരുമ്പോഴും എല്ലാം ക്ലീൻ ആകുക, എല്ലാ നടപടികളെല്ലാം കറക്റ്റ് ആണല്ലേ?
ഓരോരുത്തർ നമുക്ക് കറക്റ്റ് ക്ലീൻ ആക്കും. എല്ലാം കറക്റ്റ് കറക്റ്റാണ്.
അപ്പോൾ സേഫാണ് വരുന്നതിന്, കുഴപ്പമൊന്നുമില്ല.
സേഫ് സേഫ്. ഓക്കെ.
അപ്പൊ നമ്മള് ലൈഫ് ജാക്കറ്റ്
ഉരുണ്ട് വീണാലും മുങ്ങി കിടക്കണം.
ഫയർ വരുന്നതായതുകൊണ്ടേ ക്ലിപ്പൊന്നും കയറുന്നില്ല. ബോട്ടിങ് എങ്ങനെയായിരുന്നു?
അടിപൊളി, സൂപ്പർ, വേറെ ലെവലേനു.
അടിപൊളി. പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് വേറെ ലെവലായിരുന്നു അല്ലേ?
പിന്നല്ല.
പതിനഞ്ച് മിനിറ്റ് വേറെ ലെവൽ. ഉള്ളിൽ നല്ല റിസോർട്ടുണ്ട് കാണാൻ.
ആണോ?
ആ
അടിപൊളി. അപ്പൊ എല്ലാവരും നല്ല കിടു അഭിപ്രായം പറയും. നമുക്കും കയറാല്ലേ pinchu? ബാ. ഇപ്പൊ നമ്മൾ ബോട്ടിലോട്ട് കയറാൻ പോവാണ്. ശരിയൊന്നുമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
ഓക്കെ. അപ്പൊ നമ്മുടെ ബോട്ട് പുറപ്പെടുകയായി.
യെസ്,
മുതലാളി ജങ്ക ചക ചക.
കുറച്ചുകൂടെ അപ്പുറം എത്തിയിട്ട് സക്സസ്.
അതാ നമ്മുടെ ഗഡീസ്.
പൊളിച്ചോ?
നമ്മുടെ ബോട്ട് സ്പീഡായിട്ടോ, കിട്ടുന്ന മൂഡ്
കേക്കോന്നറിയില്ല, ഉറക്കം പറഞ്ഞോ.
വൈബ് എന്ന് പറഞ്ഞ ഇതൊക്കെയാണോ വൈബ്, പൊളി.
അവിടെ ആനയുണ്ട്, അതിന് മുകളിലാണ് കാണോ?
ആനയോ?
അവിടെ കണ്ടോ, ബ്രൗൺ കളറിൽ കണ്ടോ മുകളില് മലയുടെ മുകളിൽ.
ആ ദേ നിക്കുന്നു. സൂം ചെയ്താ കിട്ടുവച്ചാ.
ആ ചേട്ടാ അങ്ങോട്ടൊന്ന്
ആ കാട്ടിൽ ആനയുണ്ട്. ഇവിടെ നമുക്ക് കാണാം, പക്ഷെ നിങ്ങൾക്ക് കാണത്തില്ല.
banasura sagar dam ഇങ്ങനെ നീണ്ട് പരന്ന് കിടക്കാണ്, ഒരു രക്ഷയില്ല. അതുകൊണ്ടാ മലയിലൊക്കെ ഉണ്ടോ ലൈറ്റ് അടിച്ചിട്ട്.
നോക്ക്, മേളില് മേഘം, പല പല ടൈപ്പ് ക്ലൈമറ്റുകൾ ഇവിടെ തന്നെ കാണാം. ഇതിങ്ങനെ പരന്ന് കിടക്കുവാട്ടോ. Super experience. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ ബോട്ടിങ്ങിന് വന്നിട്ടില്ല, അതാണ് എന്റെ ഒന്നാമത്തെ കാര്യം. Wayanad ടിൽ തന്നെ ബോട്ടിങ് നടത്തുന്നത് വളരെ ചുരുക്കമാണ്. നടുക്കുള്ള മരങ്ങളിലൊക്കെ പക്ഷികളുടെ താവളാണ് കേട്ടോ. ഇതെന്നെ നീർക്കാക്കയാണോ?
ആ നീർക്കാക്കുള്ള കൂട്,
നീർക്കാക്കയുടെ മുട്ട. ഓ എന്നാ വലിപ്പല്ലേ.
ഒരുപാട് കാണാ കാഴ്ച. എനിക്ക് ഇത്രയും കാലം Wayanad ടിൽ ജീവിച്ചിട്ട് ഇതുപോലൊരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്. ഇതുവരെ ബാണാസുര സാഗറിന്റെ ആ നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് നോക്കി കാണുകയല്ലാതെ മണ്ടനായ ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസിന് മുതിർന്നിട്ടില്ല. ഇതൊരു പൊളി അടി അടിപൊളി സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു സംഭവം കേട്ടോ. ഇവിടെ ബോട്ട് ഇവിടെ banasura sagar dam കാണാൻ വരുന്നവര് നിർബന്ധമായിട്ട് ബോട്ടിങ്ങിന് പോകണമെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ.
അതെ, അറുപത്തൊന്ന് കിലോമീറ്റർ ഉണ്ട് പോലും ഏരിയ. ആ
അറുപത്തി ഒന്ന് കിലോമീറ്റർ ചുറ്റളവാണ് ബാണാസുര സാഗറിന് ബാണാസുര സാഗറിന്റെ ചുറ്റളവ്
അറുപത്തൊന്ന് കിലോമീറ്റർ.
ചുറ്റളവ്. വാവ്,
ഇതും കൂടെ കൂട്ടി പിടിച്ചോട്ടെ വെള്ളം പോലെ.
ഈ കാന്തേട്ടന്റെ റൈഡിങ് ആണ് എടുത്തു പറയേണ്ടത്. അത് പൊളി. അമ്പ തിരിച്ചും വളച്ചൊക്കെ.
ആ കാണുന്ന റിസോർട്ടിന് ഭയങ്കര വ്യൂ ആണ്. അത് ഏത് റിസോർട്ടാന്ന് സത്യമായിട്ട് എനിക്കറിയില്ല. ഇങ്ങനത്തെ എത്ര തുരുത്തുകളുണ്ട് ചേട്ടാ?
ഇരുപത്തിയെട്ട്.
ഇരുപത്തെട്ട് തുരുത്തുകൾ. ഈ കാണുന്ന പോലെ ഇരുപത്തിയെട്ട് തുരുത്തുകളുണ്ട് ഈ ബാണാസുര സാഗർ അണക്കെട്ടില്.
ശരിക്കും ഇത്തരത്തിലൊരു കാഴ്ചയിലോട്ട് വരുമ്പോൾ നമ്മൾ എത്ര വീഡിയോ എടുത്താലും ശരിക്കും അതിന്റെ എക്സ്പീരിയൻസ് കിട്ടത്തില്ല. വന്ന് തന്നെ അനുഭവിച്ചറിയണം. എത്ര ഫോർ കെ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ അഞ്ചു?
അതെ, നമ്മൾ തീരത്തോട് അടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അടുത്തിരിക്കുകയാണ്. അങ്ങനെ ആ ജേണി കഴിയാനായി.
വാ, കിളി മാറി.
ചേട്ടന്റെ കൂടെ ഒരു ഓഫ് റോഡ് യാത്ര പോയല്ലോ നമുക്ക്.
ചേട്ടന് വല്ല ഫോർമുല ടോപ്പ് എടുത്തതിനും പൊയ്ക്കോളൂ.
ഇത് കുറേ സമയം കൂടുതൽ എടുത്ത് പോകാൻ പറ്റും.
ആഹാ,
അതായത് അങ്ങനെ കുറേ ഏരിയ കാണാം.
അതെല്ലേ.
ആണല്ലേ?
ഫോറസ്റ്റ്.
എന്തായാലും നമ്മൾ മറ്റൊരു ദിവസം കൂടെ വരുന്നുണ്ട്. കുറെ കൂടുതൽ ഏരിയ കാണാനായിട്ട് ഒരു ബോട്ടിംഗ് കൂടെ ഉണ്ടല്ലോ pinchu.
അതെ അതെ,
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
കുഞ്ഞുങ്ങൾക്ക് സേഫ് അല്ലേ?
ആ ശരി.
ആ
അപ്പൊ നമ്മുടെ ഗംഭീര ബോട്ടിങ് കഴിഞ്ഞു.
ഗംഭീരം എന്നല്ല, അതിന് കിളി പറത്തിയ ബോട്ടിങ് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നിരിക്കും കേട്ടോ.
നല്ല റൈഡർ കേട്ടോ കിട്ടിയത് നമുക്ക്.
ഇതാ പാവങ്ങളുടെ വാഗമൺ ഊഞ്ഞാലാണ് pinchu കേട്ടോ.
യെസ്,
ഇതാ ഞാൻ പറഞ്ഞ പാവങ്ങളുടെ വാഗമൺ എന്ന് പറഞ്ഞ ഈ ഊഞ്ഞാൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഭാരമാണ് കേട്ടോ. ആ കുഴപ്പമില്ല.
കണ്ടോ, ഇവിടെ വന്നു കഴിയുമ്പോ എല്ലാരും കുട്ടികളാവും.
ഇതെന്താ ചെരിവ്
അത് ഇരി- ഇരുത്തത്തിന്റെ എന്നെ തൊഴിക്കല്ലേ.
കേട്ടോ.
ഏ
നല്ല രസമുള്ള പരിപാടി കേട്ടോ.
എത്ര കാലമായി ശരിക്കും പറഞ്ഞ ഊഞ്ഞാല് കയറിയിട്ട്?
ഞാൻ ഊഞ്ഞാല് ഓർമ്മയില്ല കൊറേ കേട്ടോ. എനിക്കെന്നാ അറിയോ,
പറ്റിയൊരു ഊഞ്ഞാല് കിട്ടാത്തോണ്ടാണ്.
അപ്പോൾ നമ്മൾ ബാണാസുര സാഗർ ഡാമിൽ നിന്ന് തിരിച്ചു പോവാണ്. Wayanad ടിലെ എന്നല്ല കേരളത്തിലെ തന്നെ ഒട്ടുമിക്ക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും തുറന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ Wayanad ടിലേക്ക് സ്വാഗതം, എല്ലാവർക്കും Wayanad ടിലോട്ട് സ്വാഗതം.
നമ്മളൊന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്.
കുഴപ്പമില്ല, എല്ലാം പൂർവ്വസ്ഥിതിയിൽ തന്നെയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ എന്നാലും നല്ല കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. ബോട്ടിങ്ങിലൊക്കെ നല്ല എന്താ പറയുക, ചെത്തി മിന്നിച്ച് നല്ല കിളി വാറിയ ബോട്ടിംഗ് ആയിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
എല്ലാവരും ഇങ്ങനെ യാത്ര പോകുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക, നന്നായിട്ട് സാനിറ്റൈസ് ചെയ്യുക, സുരക്ഷാ മാനദണ്ഡങ്ങൾ നന്നായിട്ട് പാലിക്കുക.
യെസ്, സുരക്ഷാ മാനദണ്ഡങ്ങൾ നന്നായിട്ട് പാലിക്കുക, കയ്യിലൊരു സാനിറ്റൈസർ എപ്പോഴും കരുതുക.
ഇവിടെ ബാണാസുര സാഗർ നല്ല സ്പേസ് ഉള്ള സ്ഥലം, അതുകൊണ്ട് ഇങ്ങനെ ഒരു ക്രൗഡഡ് ഏരിയ ഒരിടത്തും നമുക്ക് ഫീൽ ചെയ്തില്ല.
അതെ അതെ, ഇപ്പോൾ ഉള്ളില്ല എന്തായാലും, ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല എന്തായാലും.
സേഫ്
യെസ്, ഭാവിയിൽ തിരക്കാവുമായിരിക്കും.
ആയിരിക്കും.
അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്താൽ മതി കേട്ടോ.
എല്ലാവരും ഷെയർ ചെയ്യണേ.
ഓക്കെ,
ഓക്കെ, അടുത്തൊരു കിടു എപ്പിസോഡുമായിട്ട് ഞങ്ങൾ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെ ബൈ.
ബൈ.